ശ്രീമന്നാരായണീയം ദശകം 8, നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ശ്ലോകം 5. വൃത്തം ഉപേന്ദ്രവജ്രം. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഡരം സമീയോ തദേതമേകാർണവമാസ വിശ്വം. പത്മകൽപ്പ ആരംഭത്തിലുള്ള ഭഗവാന്റെ ലീലകളെ, അതുപോലെ ബ്രാഹ്മകൽപ്പ അവസാന രാത്രിയിൽ ഉണ്ടായ ഭഗവാന്റെ ലീലകളെ, ഇതെല്ലാം ഞാനിതാ വർണ്ണിക്കുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുന്നതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ. അഥ അനന്തരം സരോജയോനി. സരോജയോനി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, സരോജം എന്ന് പറഞ്ഞാൽ താമര, താമരപ്പൂവിൽ നിന്നുണ്ടായതുകൊണ്ട് ബ്രഹ്മാവ് ദിനാവസാനേ, കൽപ്പാവസാനത്തിൽ, ബ്രഹ്മാവിന്റെ ഒരു ദിനത്തിന് കൽപ്പം എന്ന് പറയും. ആ കൽപ്പത്തിന്റെ അവസാനത്തിൽ, ആ ദിവസത്തിന്റെ അവസാനത്തില് സുഷുപ്തി കാമ, ഉറങ്ങുവാനായിട്ട് കാമ ആഗ്രഹിച്ച് തൊയ് നിന്തിരുവടിയിൽ സന്നിലില്ലേ ലയിച്ചു. ബ്രഹ്മാവ് തൻ്റെ ഒരു പകല് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് 1000 ചതുർയുഗം ഒരു പകല്, 1000 ചതുർയുഗം ഒരു രാത്രി, അത്ര നീണ്ട കാലയളവാണ്. ആ ഒരു പകല് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉറങ്ങുവാനായിട്ട് ആഗ്രഹിച്ച രാത്രിയായി, എന്നാ ഇനി ഉറങ്ങാം. അപ്പോൾ ഭഗവാനിലേക്ക് ലയിച്ചു. ജഗന്തി, ഈ ജഗത്തെല്ലാം, ഈ ലോകങ്ങളെല്ലാം, ഈരേഴ് 14 ലോകങ്ങളും ത്വത് ജഠരം സമീയു ച, ഭഗവാന്റെ ജഠരത്തില് ഉദരത്തില് വന്ന് സമീയു ച ലയിക്കുകയും ചെയ്തു. ഈ പ്രപഞ്ചം മൊത്തം ഭഗവാനിലേക്ക് ലയിച്ചു, ഭഗവാന്റെ ഉദരത്തിലേക്ക് വന്ന് ലയിക്കുകയും ചെയ്തു. തഥാ അപ്പോൾ ഇതം വിശ്വം, ഈ ലോകം, ഏകാർണവം ആസ, ഏക അർണവം ആസ, ഏക ഒരു അർണവം എന്ന് പറഞ്ഞാൽ ഇവിടെ സമുദ്രം, മഹാസമുദ്രം, ആസ തീർന്നു. അപ്പൊ ഇവിടെ ഈ സമുദ്രം ഒരു മഹാസമുദ്രമായിട്ട് മാറി ഈ പ്രപഞ്ചം മുഴുവനും. അതായത് ഒന്നുമില്ല, എല്ലാം ഭഗവാനിലേക്ക് ലയിച്ചു പോയപ്പോൾ ഇവിടെ വെള്ളം മാത്രമായിട്ട് ഒരു വലിയ സമുദ്രം പോലെ ആയിട്ട് തീർന്നു. ഇവിടെ സരോജയോനി എന്ന ബ്രഹ്മാവിനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ ഭഗവാൻ ഹിരണ്യഗർഭനാണ്. അതായത് ബ്രഹ്മാവ് ഇവിടെ ഹിരണ്യഗർഭനാണ്. ഭഗവാൻ തന്നെയാണ് ഇവിടെ ബ്രഹ്മാവായിട്ടിരിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.